ഈ വെടിവെച്ചിരിക്കുന്നത് ഈ മനുഷ്യരാണ് എന്നുള്ള കാര്യമൊക്കെ ഈ ആനകൾക്ക് കൃത്യമായിട്ട് സെൻസ് ചെയ്യാനായിട്ട് പറ്റും. അവർ എപ്പോഴും വേറെ ഒരു മനുഷ്യനെ കിട്ടാനായിട്ട് നോക്കിയിരിക്കുക. അവർ രാത്രി പതുങ്ങി നിൽക്കും, ഈ ഇരുട്ടിലാണ് അവർ നിൽക്കുക, കാത്തു നിൽക്കും.
ഈ ആനപ്പക എന്ന് പറയുന്നതാണ്
അതാണ് ആനപ്പക. കൈ കിട്ടണവനെ കൊല്ലും. അതുകൊണ്ടാണ് ഈ വർഷം പതിനൊന്ന് പേര് മരിച്ചേക്കണതിൽ പത്ത് പേരും ആദിവാസികളാണ്. ഈ ആനകളെ എങ്ങനെ കാട്ടിലേക്ക് തിരിച്ചു വിടണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ കൃത്യമായിട്ട് അതിനകത്ത് മയക്കുവെടി വെച്ചിട്ട് കയറ്റി വിടാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. ഇതേ രീതിയിൽ മാക്സിമം വെക്കാവുന്നത് ഇതേമാതിരി പടക്കമാണ്, അല്ലാതെ മയക്കുവെടി വെച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വിടാൻ പാടില്ല. അപ്പം
ഇത്. ഈ മയക്ക് വെടി വെക്കുന്നതിലെ അവരുടെ പിശക് കൊണ്ടാണ് ഇത്തരത്തിലുള്ള മരണം സംഭവിച്ചത്.
അറിവില്ല എന്ന് ആ ചെയ്യുന്ന ജോലിയിലുള്ള ആത്മാർത്ഥതയില്ലായ്മ. ആനയ്ക്കും കടുവയ്ക്കും ആ സമരമുള്ളൂ. ഈ ആനയ്ക്കും കടുവയ്ക്കും സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വലിയൊരു കമ്പോള വിപണി നടക്കുന്നുണ്ട്. വന്യജീവികൾ എന്തു ചെയ്യുന്നോ അതൊരു കുറ്റമല്ല, ഒരു ചെറിയ കുറ്റം പോലുമല്ല. അത് അവരുടെ സഹജ വാസന മാത്രമാണ്. മനുഷ്യരാണ് തെറ്റ് ചെയ്യുന്നുള്ളൂ. മനുഷ്യരാണ്.
അനിമൽ ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ഏഞ്ചൽസ് നായരാണ് കൂടെയുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അഹ് താങ്കളുടെ ചില പോസ്റ്റുകൾ അടക്കം എഫ് ബിയിൽ ഇപ്പോൾ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെയും ഇപ്പോൾ ആനകൾ മരണപ്പെടുന്നത് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. മയക്കുവെടിയേറ്റ് ഏഹ് പിടിച്ചതിന് ശേഷം ആനകൾ മരണപ്പെടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് താങ്കളും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലടക്കം. ആ, ഇങ്ങനെയുള്ളൊരു മരണം നടക്കുമ്പോൾ നമ്മൾ വനപാലകരെയും ഈ മയക്ക് വെടിവെക്കുന്നവരെയും ഒക്കെ ഇങ്ങനെ അടച്ച് ആക്ഷേപിക്കേണ്ട കാര്യമുണ്ടോ?
ആക്ഷേപിക്കേണ്ട കാര്യമില്ല. കാരണം അവർ അത് സത്യസന്ധമായിട്ടാണ് ചെയ്യുന്നത്. ഈ ആ ആന രക്ഷപ്പെടണമെന്ന സതുദ്ദേശത്തോടു കൂടിയിട്ടാണ് ചെയ്യണമെന്നുണ്ട് ചെയ്യുന്നത് എങ്കിൽ നമ്മൾ അവരെ ഒരിക്കലും വിമർശിക്കാൻ പറ്റില്ല. ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മയക്കുവെടി വെക്കുമ്പോൾ അതിന് മരണസാധ്യതയുണ്ട്. ഈ മയക്കുവെടി വെക്കുന്ന ആൾ പോലും മരണപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ഡോക്ടർ മരണപ്പെട്ടിട്ടുണ്ട് തൃശ്ശൂർ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഈ സാധ്യതകളൊക്കെ ഉള്ളപ്പോൾ ഈ മരണവെടി ഇത് മരിക്കുമെന്ന് ഉറപ്പാക്കിക്കൊണ്ടുള്ള മരണവെടിയെ വയ്ക്കുന്നതെന്ന് ഓർക്കണം. ഇന്നേ വരെ കേരളത്തിൽ ഞാനിപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് തൊട്ട് സ്ഥിരമായിട്ട് കേരളത്തിലുണ്ട്. ഇത് ഞാൻ മുഴുവൻ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഒന്ന് വൈൽഡ് ലൈഫിലായിരുന്നു ഞാൻ ജോലി ചെയ്തിരുന്നത്. അത് കാരണം അതുമായിട്ട് എപ്പോഴും നമ്മൾ ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്പോൾ തൊട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. സ്ഥിരമായിട്ട് ഇവിടെ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് കേരളത്തിലുണ്ട്. അപ്പോൾ ആകെ ഒരു കേസ് മാത്രമാണ് ഈ ആനകളെ സംരക്ഷിക്കുന്ന കാര്യത്തിലോ ട്രീറ്റ് ചെയ്യുന്ന കാര്യത്തിലോ ഈ വനം വകുപ്പ് നടത്തിയിട്ടുള്ളൂ. അവർ ഇപ്പം അരുൺ സക്കറിയൊക്കെ പറയുന്നുണ്ട് ഞാൻ പത്തിരുന്നൂറ് ആനകളെ ചികിത്സിച്ചിട്ടുണ്ട്, ഒരെണ്ണം പറയ എന്ന നമ്മുടെ ചോദ്യം. ഈ മേക്കപ്പാല, ഇവിടെ കോതമംഗലത്തിനടുത്ത് മേക്കപ്പാല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ആനയുടെ കാലിൽ ഒരു കമ്പി കയറിയിരുന്നു. അത് ഈ കഴിഞ്ഞ വർഷം അവർ സക്സസ് ആയിട്ട് ട്രീറ്റ് ചെയ്ത് കൊടുത്തു. മൂന്നാറിൽ അതേസമയം അതിനുശേഷം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ മൂന്നാറിൽ ഒരു ആനയുടെ കാലിലൊരു വടമാണ് കൊളുത്ത് ചെയ്തേക്കുന്നത്, കെട്ട് പിണഞ്ഞു പോയി. ആ ആനയെ വെടിവെച്ചിട്ടാണ് അതിന് എടുക്കാൻ ശ്രമിച്ചത്. ആ ആന ചെരിഞ്ഞു പോവുക ചെയ്തത്. വളരെ സിമ്പിളായിട്ട് രണ്ട് മിനിറ്റ് നേരത്തെ ഓപ്പറേഷനുള്ളൂ. ആ ഒരു ആനയെ പോലും വെടി മയക്ക് വെടി വെക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഇവർക്ക് യാതൊരുവിധ ധാരണയില്ല. ഇപ്പം ഈ അതിരപ്പള്ളിയിൽ നെറ്റിയിൽ ഒരു വെടിയുണ്ട തറച്ച ആന, നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരു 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 ഇഞ്ച് ഉള്ള ഒരു ദ്വാരം, അത് ആനകൾ കൊമ്പ് കോർത്തതാണ് എന്ന് പറഞ്ഞ് അതിനെ ചികിത്സിച്ചു. ആദ്യത്തെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇവർ പറയണത് ഒരു ആനയുടെ കൊമ്പും ഒരു വെടിയുണ്ട തറച്ച പാടും തമ്മിൽ തിരിച്ചറിയാൻ പാടില്ലാത്ത ആളുകളാണ് ഈ വനം വകുപ്പിലുള്ളത്. അപ്പം നമുക്കവരെ വിമർശിക്കാതിരിക്കാൻ കഴിയില്ല. വീണ്ടും അതിനെ ട്രീറ്റ് ചെയ്ത് കഴിയുമ്പോഴും അതിനെ വേണ്ട രീതിയിലല്ല ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ കുറച്ച് മരുന്നങ്ങൾ പുരട്ടിയിട്ട് വിടുക ചെയ്തത്. പിന്നെ ഫോൺ നമ്മൾ ഒരു വന്യജീവിക്കാൻ വേദന എടുത്തു കഴിഞ്ഞാൽ അതിന് പറയാൻ പറ്റില്ല. നമ്മൾ നമ്മളെ മാതിരിയല്ല, വയറിന് അസുഖമുണ്ട്, തലവേദന എടുക്കുന്നുണ്ട്, പനിയുണ്ടെന്നൊന്നും ഒരു ജീവിക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ ചികിത്സിക്കുന്ന ആളിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട് അതിനെ മോണിറ്റർ ചെയ്യുക എന്നുള്ളത്. ജനുവരി ഇരുപത്തി നാലിന് ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഈ ആന ഒബ്സർവ് ചെയ്തിട്ടില്ല, അതിനെ കാട്ടിലേക്ക് വിട്ടു. പിന്നെ ഈ കാ മുറിവ് പഴുത്ത് പുഴു അരിക്കുമ്പോഴാണ് ഇവർ വീണ്ടും അതിനെ ട്രീറ്റ് ചെയ്യാൻ ഒരുക്കമല്ല, അപ്പോഴും ഒരുക്കമല്ല. അതിന് ഈ ക്രാല്, അതായത് ഈ കൂട്, ആനക്കൂട് പണിയാനായിട്ട് മരം വെട്ടാനായിട്ടുള്ള ഓർഡർ നടക്കണം. ദേവികുളത്തു നിന്നാണ് യൂക്കാലിപ്സ് വെട്ടിയിരിക്കുന്നത്. കേരളത്തിൽ മുത്തങ്ങയിൽ കൂടുണ്ട്, കോന്നിയിൽ കൂടുണ്ട്, കോട്ടൂർ കൂടുണ്ട്. കോട്ടൂരിൽ നൂറ്റി അഞ്ച് കോടി രൂപ ചെലവിൽ വലിയ ഒരു ആന ഹോസ്പിറ്റൽ, ലോകത്തിലെ ഏറ്റവും വലുത് എന്ന് പറയുന്ന ഒരു ആന ഹോസ്പിറ്റലിൽ കമ്മീഷൻ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇന്നേ വരെ അവിടെ ഒരു ആനയെ സംരക്ഷിച്ചിട്ടില്ല, ട്രീറ്റ് ചെയ്തിട്ടില്ല.
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് ഇത് ഈ മയക്കുവെടി വെക്കുന്നതിലെ അവരുടെ പിശക് കൊണ്ടാണ് ഇത്തരത്തിലുള്ള മരണം സംഭവിച്ചത്.
അറിവില്ല എന്ന് ആ ചെയ്യുന്ന ജോലിയിലുള്ള ആത്മാർത്ഥതയില്ലായ്മ. ഇനി ഇത് ഒരു ആന ചത്താലും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഒരു ജീവിയെ രക്ഷിക്കുക എന്നുള്ളത് ഒരു കമ്മിറ്റ്മെൻറ്റ് ഒരു ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതില്ല. ആകെ ഒരു മയക്ക് വെടിയില്ല, ഒരു ഒരൊറ്റ കേസിൽ പോയത് മാത്രമാണ് ഇവർ ഒരു ചികിത്സ നടത്തിയിരിക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് ജീവികളെ, ഈ അരിക്കൊമ്പൻ അടക്കം, Arikomban, P M two P T seven, P ഈ ഈ മൂന്ന് ആനകളെ മൈ അതിനെ ക്യാപ്ചർ ചെയ്യുക ചെയ്തിരിക്കുന്നത്, ട്രാൻസ്ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. വേറെ ഒന്നും സക്സസ് ആയിട്ടില്ല. പുലിനെ പിടിച്ചു കഴിഞ്ഞാൽ അവ സെക്കൻഡിലെ തീർന്നു പോകും. ഒരു കരടീനെ കിണറ്റിലേക്ക് വീണതാ, മയക്കുവെടി വെച്ചു, അത് ചത്തുപോയി. കാരണം അതിൻ്റെ ഒരു അറ്റ്ലീസ്റ്റ് അതിൻ്റെ ഒരു കോമൺ സെൻസ് പോലും ഇല്ലാത്തവരാണ് ഈ വനം വകുപ്പിലുള്ളത്. അതുകൊണ്ട് നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അത് ഇവരുടെ അപാകത. അല്ലെങ്കിൽ ഒരാൾ നമ്മളൊരു കാര്യം നമ്മളെല്ലാ കാര്യത്തിലും എല്ലാവരും എഫിഷ്യൻ്റ് ആയിരിക്കണമെന്നില്ല, പ്രൊഫഷണൽ ആയിരിക്കണമെന്നില്ല. അങ്ങനെ പ്രൊഫഷണലിസം വേണ്ട കാര്യങ്ങൾ നമ്മൾ മറ്റൊരാളുടെ ഉപദേശം മേടിച്ചിട്ടായിരിക്കും അത് ചെയ്യുക. ഇവിടെ കേരള ഇന്ത്യയിൽ ഇതിൻ്റെ വെറ്റ് എക്സ്പേർട്ടുകൾ ഇല്ലാത്ത സ്ഥലമൊന്നുമല്ല. ഇന്നേ വരെ ഇപ്പം നിങ്ങൾക്കറിയാം, ജാംദാറിൽ ഈ അരുൺ അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ സെൻറ്ററിലാണ് ഇപ്പോൾ ഏറ്റവും നല്ല വെറ്റുകൾ. പുള്ളി കേരള ഇന്ത്യയിലുള്ള മുഴുവൻ ഏറ്റവും നല്ല വെറ്റുകളെ മുഴുവൻ പുള്ളി പർച്ചേസ് ചെയ്തു. അവിടെ ഉണ്ട്. അവർ ഫ്രീ ആയിട്ട് കൺസൾട്ടേഷൻ നടത്താറുണ്ട്. പണ്ടൊരു ആനയുടെ കേസിനകത്ത് ഇവിടെ ശാസ്താംകോട്ട വന്ന്, ശാസ്താംകോട്ട നീലകണ്ഠൻ്റെ കേസിൽ അവർ ഫ്രീ ആയിട്ട് വന്ന് കൺസൾട്ടേഷൻ നടത്തിയിട്ട് പോയിരിക്കുന്നതാണ്. ഇങ്ങനെ നമുക്കൊരു ഒരു ഇന്ന ഒരു ചെറിയ കാര്യത്തിൽ ഒരു ഇന്നെഫിഷ്യൻസി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൊഫഷണലിസ്റ്റുകളോട് ചോദിക്കാൻ മടിക്കരുത്. അതുപോലും ജീവിതത്തിൽ ഇവർ നുണ പറഞ്ഞ ആളുകളെ പൊട്ടനാക്കുക. ഈ അതായത് വെടിയുണ്ട തറച്ചേക്കണ ഒരു ഇത് കൊമ്പ് കോർത്തതാണെന്ന് ഇന്നും പറഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്ന ആൾ ആളുകളാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ പോസ്റ്റ്മോർട്ടം അവർ തന്നെയാണ് നടത്തുന്നത്.
ഉം.
അങ്ങനെയാണ് ഇവർ രക്ഷപ്പെടുന്നത്. അതുകൊണ്ട് എനിക്ക് വിമർശിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ പുറത്തേക്ക് ഞാൻ തന്നെയാണ് ഇത് എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവർ ചെയ്യുന്ന കള്ളത്തരങ്ങളും അറിവില്ലായ്മയൊക്കെ. അതുകൊണ്ടാണ് ആളുകൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നത്.
ഇതിപ്പോ ആ, അപകടം പറ്റിയ നിലയിലാണ് ഇപ്പോ കണ്ണൂരിലാണെങ്കിലും ആനയെ കി- ആ, കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. അത് അവശ നിലയിലായ സമയത്താണ് ആ, പിടികൂടുക അടക്കം ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ആ, പഴുപ്പൊക്കെ കയറിയിരിക്കുകയാണ്. ഇതെന്തിന്റെ പന്നിപ്പടക്കം കഴിച്ചതാവാം എന്നൊക്കെ ആ, പറയുന്നുണ്ട്. അപ്പോൾ ഈ വന്യമൃഗങ്ങൾ ഇങ്ങനെ നാട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, ഇത്തരം അവസ്ഥകളിലും ഇറങ്ങുന്ന സമയത്ത് ആ, കൂടുതൽ ഇപ്പോ ആളുകൾക്ക് ഭയാനകമായ ഒരവസ്ഥയുണ്ട് ഇപ്പൊ തന്നെ ഈ ആനകൾ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ. പക്ഷെ ഇത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വനപാലകര് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് എന്ന് തന്നെയാണോ പറയുന്നത്?
വനപാലകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, ജനങ്ങളുടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ആന ശ്രദ്ധിക്കില്ല. ഈ വന്യജീവികളിൽ നിന്ന് നമ്മൾ ഒരു പ്രതീക്ഷ വയ്ക്കുന്നത് വന്യജീവികൾ എന്തിന് കാടിറങ്ങുന്നു, ഇറങ്ങാൻ പാടില്ല, അവ അകത്ത് നിൽക്ക്, അങ്ങനെ ഒരു വേലിക്കെട്ട് നിയമങ്ങളോ വന്യജീവികൾക്കില്ല. ഇപ്പം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കോടതിയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, വന്യജീവികൾ എന്തു ചെയ്യുന്നോ അതൊരു കുറ്റമല്ല, ഒരു ചെറിയ കുറ്റം പോലുമില്ല, അത് അവരുടെ സഹജ വാസന മാത്രമാണ്. മനുഷ്യരാണ് തെറ്റ് ചെയ്യുന്നുള്ളൂ, മനുഷ്യരാണ് കുറ്റം ചെയ്യുന്നുള്ളൂ.
പക്ഷേ ഇങ്ങനെ ആ, നാട്ടിലേക്ക് ഇറങ്ങി വരുമ്പോ അതിനെ ഇതുപോലെ മയ- മയക്കുവെടി വെക്കേണ്ടി വരികയൊക്കെ ചെയ്യുമല്ലോ. കാരണം ഇത് ആളുകളെ ആക്രമിക്കുന്നു. ഇപ്പൊ ആന മാത്രമല്ല, കടുവയുടെ ആക്രമണം അടക്കം ഉണ്ടാകുന്ന സാഹചര്യം, ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം. അപ്പൊ ആ സമയങ്ങളിലൊക്കെ ഇതുപോലെ കടുവയായാലും ആനയായാലും മയക്കുവെടി വെക്കേണ്ട ഒരു സന്ദർഭം തന്നെയല്ലേ നിലവിലുള്ളത്?
മയക്ക് ഒന്ന് ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാക്കാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്, ആദ്യത്തെ കാര്യം. അതിനാണ് ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ, ഈ കൺസർവേഷൻ മെക്കാനിസം എന്ന് പറയുന്നത്. ഈ ജീവികൾ പുറത്തേക്ക് വരാതെ അതിൻ്റെ ഫുഡ് ആൻഡ് ഫോഡർ അതിനകത്ത് ഒരുക്കുക എന്നുള്ളതാണ്. ഈ ഈ വന്യജീവികൾ പുറത്തേക്ക് വരുന്നത് എന്താ കാരണം? അത് ഭക്ഷണം അന്വേഷിച്ചിട്ടാണ് വരിക, അല്ലാതെ വേറെ അവർക്ക് സ്വർണം മോഷ്ടിക്കാനോ പകുതി വില തട്ടിപ്പ് നടത്താനോ ആളുകൾക്ക് ജോലി അന്വേഷിച്ചൊന്നും വരണതല്ല. ഇവർക്കുടെ ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, ഭക്ഷണവും വെള്ളവും എന്നുള്ള ഒരൊറ്റ പ്രശ്നമുള്ളൂ. ഈ ഭക്ഷണവും വെള്ളവും ഈ കാടിനകത്ത് ഉണ്ടായിരുന്നതാ. ഇപ്പോൾ ഈ വന്യജീവി ആക്രമണങ്ങൾ, അതിപ്പോൾ ആനയൊക്കെ നാലഞ്ച് വർഷമായിട്ടുള്ളൂ ഇതേമാതിരി ഇറങ്ങി തുടങ്ങിയിട്ട്, കാട്ടുപന്നി ഇറങ്ങി തുടങ്ങിയിട്ട് പത്ത് വർഷമായിട്ടുള്ളൂ. അങ്ങനെ ഇപ്പോൾ എല്ലാ ജീവികളും കാടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് നമ്മൾ പറയണത് അതിനകത്തുള്ള പ്രശ്നം പ്ലാന്റേഷനുകളാണ്. ഈ പ്ലാന്റേഷനുകൾ അവസാനിപ്പിച്ച് സ്വാഭാവിക വനങ്ങളാ എന്നുള്ളതാണ്. ഇന്നേ വരെ ഒരു സ്ഥലത്ത് പോലും ഈ സ്വാഭാവിക വനങ്ങളാക്കിയിട്ടില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം രണ്ട് സ്ഥലത്താണ് ചെക്ക് ഡാം ഉണ്ടാക്കിയേക്കുന്നത്. നമ്മൾ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ തടയണ എന്ന് പറയുന്നത് അത് ഇവർക്ക് ഇഷ്ടംപോലെ ഫണ്ടും കിട്ടുന്നുണ്ട്. ഈ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മുടെ പ്രവർത്തകർ നിന്ന് തെറി വിളിച്ചിട്ട് തന്നെയാണ് കോ ഇപ്പോൾ ഏകദേശം നൂറോ നൂറ്റമ്പതോ സ്ഥലത്ത് ഈ ഇത് ഇതിനകം തടയണകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ വാട്ടർ ഹോൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അവർ ചെയ്യേണ്ടതാണ്. നമ്മൾ തെറി വിളിച്ചിട്ടോ സോഷ്യൽ മീഡിയയിൽ ആക്രോശിച്ചിട്ടൊന്നുമല്ല. ഇപ്പോൾ ഇവർ ആയിരം കോടിയുടെ ഒരു പദ്ധതിയൊക്കെ ആയിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിനെ സമീപിച്ചിരുന്നു, ഒരു രൂപ പോലും കൊടുക്കാതെ തിരിച്ചു വിട്ടു. അതിനകത്ത് ഈ ഭക്ഷണത്തിനോ വെള്ളത്തിനോ വേണ്ടിയിട്ട് ഒരു നൂറ് രൂപ പോലും അതിനകത്ത് എഴുതി വച്ചിട്ടില്ല. എല്ലാം ഈ സോളാർ ഫെൻസിങ്ങിന് വേണ്ടിയിട്ട്, ആർ ആർ ടിയുടെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, മറ്റേ ഡ്രോൺ മേടിക്കാനായിട്ട്, ജീപ്പ് മേടിക്കാനായിട്ട്. ആ ജീവികൾക്ക് ഇത്തിരി വെള്ളം അവിടെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ തീർന്നു പോയി. ഇപ്പോൾ കോടതിയിൽ കഴിഞ്ഞ വർഷം ഇതേമാതിരി വയനാട്ടിലെ ഇടുക്കിയിലെ പ്രശ്നങ്ങൾക്ക് ഒരു ഇരുപത് ഇന പരിപാടി ലോങ് ടൈം ഷോർട്ട് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അമ്മ പത്തും പതിനഞ്ചും പരിപാടി കൊണ്ടു കഴിഞ്ഞപ്പോൾ ഈ ജസ്റ്റിസ് ഗോപിനാഥ് ചോദിക്കും, ഇതിനകത്ത് വെള്ളത്തിൻ്റെ കാര്യം എവിടെയാണ് ചെയ്യണതെന്ന്. ഈ ഒരു കാര്യം, ഈ അതായത് ഈ ഒരു ജീവികൾക്ക് ഈ വെള്ളം വേണം, ഭക്ഷണം വേണം എന്നുള്ള കാര്യം അവർക്കറിയില്ല. അപ്പോൾ പിന്നെ പുറത്തേക്ക് വരാം, അതാണ് ആദ്യം അവർ ചെയ്യുന്നത്. അതിനാണ് കൺസർവേഷൻ. സാധാരണക്കാരെ ചിന്തിക്കണമെന്നില്ല, അത് ഇവർ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചിന്തിക്കണം. പിന്നെ മയക്കുവെടി വെക്കുക എന്നത് അതിനകത്ത് മയക്കുവെടി ഇപ്പോൾ ഒരു ആനയെ തുരത്താൻ വേണ്ടിയിട്ട് ഇപ്പം ഓരോ ജീവിക്കും ഓരോ രീതിയിലാണല്ലോ. ഇപ്പം ചില ജീവികളെയാണ് മയക്കുവെടി വെക്കേണ്ടുള്ളൂ. ഇപ്പം ഇതിനകത്ത് ഇവർ ആദ്യം എടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനകളെ അകത്തേക്ക് കയറ്റിവിടാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഈ ലൗഡ് സ്പീക്കറുകൾ ഉപയോഗിക്കുക. ആദ്യം പാട്ട കൊട്ടുക, രണ്ടാമത് ലൗഡ് സ്പീക്കറുകൾ ഉപയോഗിക്കുക. ഈ ലൗഡ് സ്പീക്കർ ഭയങ്കര ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഈ അതിൻ്റെ അവസാന നിമിഷത്തിലാണ് ഇവിടെ പടക്കം പൊട്ടിക്കേണ്ടത്. ഈ ലൗഡ് സ്പീക്കറും കഴിഞ്ഞിട്ട് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് മീറ്റർ ദൂരത്ത് വേണം നിലത്ത് വെച്ച് പൊട്ടിക്കണം. അതിന് ഇവർ ചെയ്യുന്നത് ഈ ഇത് കയ്യിൽ വെച്ച് കഴിഞ്ഞിട്ട് ഈ ബോംബ്, ഹൈ ഇൻറ്റൻസിറ്റി ബോംബുകൾ അതിൻ്റെ ദേഹത്തേക്ക് എറിയണത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് എന്താണ് ഇതിന് ഗൈഡ് ലൈൻസ് കൃത്യമായിട്ടുള്ള ഉണ്ട്. ഈ ആനകളെ എങ്ങനെ കാട്ടിലേക്ക് തിരിച്ചു വിടണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ കൃത്യമായിട്ട് അതിനകത്ത് മയക്കുവെടി വെച്ചിട്ട് കയറ്റി വിടാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. ഇതേ രീതിയിൽ മാക്സിമം വെക്കാവുന്നത് ഇതേമാതിരി പടക്കമാണ്, അല്ലാതെ മയക്കുവെടി വെച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വിടാൻ പാടില്ല. അപ്പോൾ ഈ പന്നിപ്പടക്കം എന്ന് പറയുന്നത് ജനങ്ങളുണ്ടാക്കി വെക്കുന്നതാണ്. ഈ പന്നിപ്പടക്കം കടിച്ചേക്കണത് ഒന്ന് ഗർഭിണിയായ രണ്ടായിരത്തി ഇരുപതില് ഗർഭിണിയായ ആനയുടെ ഒരു കേസുണ്ടായിരുന്നു. ആ ആ കേസ് ഞാൻ പിന്നെ വീണ്ടും ഹൈക്കോടതിയിലിട്ട് ഇവർ അതിനകത്ത് ഒന്നാം പ്രതിയായിട്ടുള്ള ആളെ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടാം പ്രതി മൂന്നാം പ്രതിയും പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാം പ്രതിയും രണ്ടാം പ്രതി അച്ഛനും മകനുമായിരുന്നു. മൂന്നാം പ്രതി ഇയാൾക്ക് ബോംബുണ്ടാക്കി കൊടുത്ത ആളായിരുന്നു. ഈ ഒന്നാം പ്രതി ഈ ഫോറസ്റ്റ് സംരക്ഷണയിലായിരുന്നു. അപ്പോൾ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു കേസിട്ടു. കേസിട്ട് ഇവരെ ഇതേവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, അവരെ ശിക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഇവർ പെട്ടെന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് അപ്പം ചില ജഡ്ജിമാരെ ഇവർക്ക് പേടിയുണ്ട്. അതിനകത്ത് ഒന്നാണ് ദേവ ദേവൻ രാമചന്ദ്രൻ സാറ്. ഈ ദേവൻ രാമചന്ദ്രൻ സാറിൻ്റെ കോടതിയിലേക്ക് എൻ്റെ കേസ് വരുന്നു എന്ന് തോന്നിയത് കാരണം അല്ല, ബാക്കി പല ജഡ്ജിമാരെ ഇവർക്ക് ബാക്കി ഒരെണ്ണത്തിന് പേടി പേടിയില്ല. ഇപ്പം നിതിൻ ജാംദാർ സാറിന് നല്ല പേടിയുണ്ട് ഇവർക്ക്. വേറെ അധികമൊന്നും ജഡ്ജിമാരെ പേടിയില്ല. അപ്പോൾ ഈ ദേവൻ രാമചന്ദ്രൻ സാറിൻ്റെ കോടതിയിലേക്ക് കേസ് വരുന്നു എന്ന് കണ്ടപ്പോൾ അവർ മാർച്ച് ഇരുപത്തി മൂന്നിന് അയാളെ സറണ്ടറാക്കി. മാർച്ച് ഇരുപത്തി അഞ്ചിന് എനിക്ക് റിപ്ലൈ തന്നു, അയാളെ ഞങ്ങൾക്ക് അയാളെ ഞങ്ങൾ സറണ്ടർ അയാളെ അറസ്റ്റ് ചെയ്തു, ജാമ്യം കൊടുത്തു വിടുകയും ചെയ്തു. അവരെ ശിക്ഷിച്ചിട്ടില്ല. അതേസമയം ആ ആ സമയത്ത് തന്നെയാണ് ആ രണ്ടായിരത്തി ഇരുപതിൽ പത്തനംതിട്ടയിൽ ബോംബ് കടിച്ച ഒരു കേസ്, അതിനകത്ത് ആളെ അപ്പോഴാണ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇതിനകത്ത് സ്വാധീനം ഇല്ലാത്ത കുറേ പാവങ്ങളെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. ഇത് ഇവരൊക്കെ ജെന്യൂനാണോ, ഇവർ ശരിക്കും കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ഒഫൻസ് വന്നു കഴിയുമ്പോൾ അത് തടയണം. അതിന് ആ അതിനാണല്ലോ അത് ശിക്ഷിച്ച് കഴി ശിക്ഷിക്കുക എന്നുള്ളത് ആ ഒഫൻസ് രണ്ടാമത് റിപ്പീറ്റ് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ ആറ് വർഷത്തെ കണക്ക് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഈ കാട്ടാന വിഷയത്തിൽ എത്ര പേരെ ശിക്ഷിച്ചിട്ടുണ്ടെന്ന്, ആരെയും ശിക്ഷിച്ചിട്ടില്ല. അതായത് ഈ ആനകൾക്കെതിരെ ക്രൂരത, അതായത് ഇപ്പോൾ ഏകദേശം മൂവായിരത്തി തൊള്ളായിരത്തോളം ആനകൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപ്രത്യക്ഷമായിട്ടുണ്ട്. അപ്പോൾ ഈ ആനകൾ എങ്ങനെ അപ്രത്യക്ഷമായിട്ടുള്ളത് എന്നുള്ളത് ഹണ്ടിങ് തന്നെയാണ് നടന്നിരിക്കുന്നത്. ആരെയും ശിക്ഷിച്ചിട്ടില്ല, ഒരു കേസ് പോലും ചാർജ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ പന്നിപ്പടക്കം ത്തിൻ്റെ കേസ് ഇപ്പം ആറളത്ത് നടന്നേക്കണത്, അവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അന്വേഷണമാണ്. അന്വേഷിച്ച് പിടിച്ചു കഴിഞ്ഞാൽ അവർ ശിക്ഷിക്കപ്പെടുമൊന്നുമില്ല. ഈ അതിരപ്പള്ളിയിലെ വെടിയേറ്റതാ, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഒരു സംശയം, അവർക്ക് മാത്രമേ സംശയമില്ലാത്തുള്ളൂ ആന കുത്തിയതാന്ന്. ആന കുത്തൂല, ആനയ്ക്ക് അത്രയും ചെറിയ കൊമ്പൊന്നുമല്ല, ഒരു കൊതുകിൻ്റെ കൊമ്പൊന്നും അല്ലല്ലോ ആനയ്ക്കുള്ളത്. ഒരു വെടിയുണ്ടയുടെ ഒരു ഇഞ്ച് കൊമ്പൊന്നുമല്ല. അതാ ഇതിങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് അതിൻ്റെ ആ വ്യാസം കൂടിക്കൊണ്ടിരിക്കുക ചെയ്തത്. അതിപ്പോഴും കൊമ്പ് കൊത്തിയത് ആക്കിയേക്കുക. അപ്പോൾ എത്രയോ ആനകളെയാണ് ഇതേ രീതിയിൽ. അപ്പോൾ ഈ ആനകൾ ഇപ്പം ഈ പടക്കം പൊട്ടിയിട്ട് ഒരു ആനയെ കണ്ടു കഴിയുമ്പോൾ ഇത് പടക്കം പൊട്ടിയതാണ്, അതിൻ്റെ കൂട്ടത്തിൽ വേറെ ആനകളുണ്ടാവും. ഇപ്പോൾ ഈ കുട്ടിയാനയുടെ കേസിലാണെങ്കിൽ പോലും ഈ ആനകളിത് കണ്ടു നിൽക്കുക പടക്കം പൊട്ടണതും ഈ പടക്കം വച്ചിരിക്കുന്നത് മറ്റ് മനുഷ്യരാ, ഇത് മനുഷ്യരാണ് ചെയ്തിരിക്കുന്നത്, ഈ വെടി വച്ചിരിക്കുന്നത് ഈ മനുഷ്യരാണ് എന്നുള്ള കാര്യമൊക്കെ ഈ ആനകൾക്ക് കൃത്യമായിട്ട് സെൻസ് ചെയ്യാനായിട്ട് പറ്റും. അവർ എപ്പോഴും വേറെ ഒരു മനുഷ്യനെ കിട്ടാനായിട്ട് നോക്കിയിരിക്കുക. അവർ രാത്രി പതുങ്ങി നിൽക്കും, ഈ ഇരുട്ടിലാണ് അവർ നിൽക്കുക, കാത്തു നിൽക്കും.
ഈ ആനപ്പക എന്ന് പറയുന്നതാണ്.
അതാണ് ആനപ്പക, കൈ കിട്ടണവനെ കൊല്ലും. അതുകൊണ്ടാണ് ഈ വർഷം പതിനൊന്ന് പേര് മരിച്ചേക്കണതിൽ പത്ത് പേരും ആദിവാസികളാണ്. ആദിവാസികളെ മാത്രം ലാക്കാക്കണ എന്താണെന്ന് വെച്ചാൽ ആദിവാസികൾ നൂറ്റാണ്ടുകളായിട്ടുള്ള നമ്മുടെ പൂർവികരായി ആദിവാസികൾ എന്നൊക്കെ പറയുന്നത്. അല്ലാണ്ട് നമ്മളിപ്പോൾ വേറൊരു പുതിയ സ്ഥലത്തു നിന്ന് വന്നേക്കണ ആൾക്കാർ, നമ്മൾ യൂറോപ്പിൽ നിന്നും വന്നേക്കണ ആൾക്കാരല്ല, നമ്മുടെ പൂർവികരായി ഈ ആദിവാസികൾ. അവർ കാടിൻ്റെ മക്കൾ, നമ്മളെ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ട ആൾക്കാരാണ്. അവരാണ് ഇപ്പം പത്ത് പേര്, ഈ പതിനൊന്നിൽ പത്തും അവരാകാൻ കാരണം അവർ സാധാരണ രീതിയിൽ അന്നും ഇന്നും ഒരേ സ്റ്റൈലിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ആ നൂറ്റാണ്ടുകളായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് ഒരേ രീതിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ആനപ്പക ഇവിടെ കയറി വരുന്നുണ്ടെന്നുള്ള കാര്യം അവരറിയുന്നില്ല. അവർക്ക് അത്ര വലിയ ഡെപ്തിലൊന്നും ചിന്തിക്കില്ല. അവർ അവരുടെ ആ ട്രഡീഷണൽ വേയിൽ മാത്രമേ ചിന്തിക്കുള്ളൂ. അതുകൊണ്ടാണ് രാത്രി കാലങ്ങളിൽ അവർ സാധാരണ രീതിയിൽ സഞ്ചരിക്കുന്നത്. സാധാരണ രീതിയിൽ നേരത്തെയൊക്കെ അവർ സഞ്ചരിക്കുമ്പോൾ ഈ ആനകളെ ആക്രമിക്കാറുണ്ടായിരുന്നില്ല. ഇപ്പം ഇന്നലെ മരിച്ചിരിക്കുന്നത് ജാർഖണ്ഡ് സ്വദേശി സഞ്ജയ് എന്ന് പറയുന്ന ഒരാളാണ്. ഇരുപത്തിനാല് വയസ്സുകാരനാണ്, തോട്ടം തൊഴിലാളിയാണ്. അപ്പോൾ അയാൾ രാത്രി ഏഴരയ്ക്ക് വീട്ടിലേക്ക് വരുമ്പോൾ ഞായറാഴ്ചയാണ് കാട്ടുപോത്ത് തേയിലക്കാട്ടിൽ നിന്ന് പതുങ്ങി നിന്നിട്ട് ആക്രമിച്ചത്. ഇയാൾ ആക്രമിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഈ പീഡനങ്ങൾ, ഈ മനുഷ്യരുടെ പീഡനം ഏൽക്കുമ്പോഴാണ് ഇവരെ തിരിച്ചടിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ഇതിനകത്ത്. അപ്പോൾ ആ ഒരു അങ്ങനൊരു ഈ പ്രൊവോക്കേഷൻ, ഈ മൃഗങ്ങളെ പ്രൊവോക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നിർത്തേണ്ടത്. ഇപ്പോൾ സോളാർ ഫെൻസിങ്, കറണ്ട് അടിപ്പിക്കുക ചെയ്യണത്. വെള്ളം തേടി വരുന്ന ആ വഴിക്ക് കുറച്ച് കറണ്ട് അടിച്ച്, ഇപ്പം എല്ലായിടത്തും നിങ്ങൾ കേൾക്കാറില്ലേ ഈ ഇപ്പോൾ ഇപ്പോഴത്തെ സമരം എങ്ങനെയാണ്? ഇപ്പോൾ കാട്ടുപോത്ത് ഇറങ്ങി കഴിഞ്ഞിട്ട് സമരമൊന്നും ഉണ്ടായില്ല. ഇന്നലെ കാട്ടുപോത്ത് കുത്തിയിട്ട് ഒരാൾ മരിച്ചു, സമരമില്ല. തേനീച്ച കുത്തി നാല് പേര് ഈ വർഷം മരിച്ചിട്ടുണ്ട്. മൂ മൂന്ന് പേര് മരിച്ചേക്കണത് കുളവി കുത്തിയിട്ടാണ്. ഇതിനൊന്നും സമരമില്ല, ഇതൊന്നുമില്ല. ആനയ്ക്കും കടുവയ്ക്കും ആ സമരമുള്ളൂ. ഈ ആനയ്ക്കും കടുവയ്ക്കും സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വലിയൊരു കമ്പോള വിപണി നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അവരാവശ്യപ്പെടുന്നത് ഈ ആനയ്ക്കും ആനയ്ക്ക് കാട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുക, പ്ലാന്റേഷൻ മാറ്റ്, കാടിൻ്റെ ആവാസ വ്യവസ്ഥ തിരിച്ചു കൊണ്ടുവരിക, അങ്ങനെ ഒരു ആവശ്യമൊന്നും ഇതേവരെ പറ്റിയിട്ടില്ല. ആദ്യത്തെ ആവശ്യം സോളാർ ഫെൻസിങ് പത്ത് കിലോമീറ്റർ വേണം. പാറളത്ത് കഴിഞ്ഞ ദിവസം ഒരു രണ്ടുപേരെ ആന കുത്തി കൊന്നിട്ടുണ്ട്. ആവശ്യപ്പെട്ടത് ആനമതിൽ പണിയാനാണ്. ആ ജീവികൾക്ക് ആനച്ചാല് പണിതാൽ മതി, ആന മതിലല്ല. അവർ പോയി വെള്ളം കുടിച്ച് തിരിച്ചു വരണ ആനച്ചാലിലാണ് ഈ ആറളം. ഈ അത് സത്യത്തിലൊരു ട്രൈബൽ സെറ്റിൽമെൻ്റ് അല്ല, അത് റീലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സെറ്റിൽമെൻറ്റാണ്. അത് മുത്തങ്ങയിൽ നിന്ന് റീലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന നാച്ചുറൽ ട്രൈബൽ സെറ്റിൽമെൻ്റ് അല്ല, അത് ആനത്താരയിലാണ് പണിതിരിക്കുന്നത്. ആനകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് തടയാനായിട്ട് പത്ത് കിലോമീറ്റർ ആന മതിൽ, അതിനകത്ത് നാലര കിലോമീറ്റർ പണിതിട്ടുണ്ടായിരുന്നു, ആറര കിലോമീറ്റർ ഇപ്പോൾ പണി ആരംഭിച്ചു. അപ്പോൾ ഈ വലിയ അത് കോടികളുടെ കച്ചവടമാണ്, സോളാർ ഫെൻസിങ് കോടികളുടെ കച്ചവടമാണ്. പക്ഷേ ഈ കാട്ടുപോത്ത് കുത്തിക്കഴിഞ്ഞാൽ സോ ഈ കോടികളുടെ കച്ചവടം നടക്കില്ല.
കുളവി കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് കച്ചവടം അത് ഡിമാൻഡ് ചെയ്യാൻ പറ്റും? അപ്പം ഇത് എല്ലാം കൊമേഴ്സ്യലൈസ് ചെയ്തിരിക്കുന്ന പ്രക്ഷോഭണങ്ങളാണ്. ഇത് ഇളക്കി വിടുക, ജനങ്ങളെ ഇളക്കി വിടുക.
പക്ഷേ സാധാരണക്കാരുടെ വികാരം തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ആ സാധാരണക്കാരായ ജനങ്ങളാണ് അവിടെ മരിക്കുന്നത്. അപ്പൊ അവരുടെ പ്രതിഷേധങ്ങളും നമ്മൾ കാണേണ്ടത് തന്നെയല്ലേ? കാരണം ഒരാൾക്ക് പെട്ടെന്ന് നടന്നു പോകുന്ന ഒരാളെയാണ് ഈ വന്യജീവിയൊക്കെ ആക്രമിക്കുന്നത്. ജോലിക്ക് പോകുന്ന ആളുകളെയൊക്കെ ഒരു കുടുംബത്തിന്റെ ആകെയുള്ള ഒരു പ്രതീക്ഷയായിരിക്കും നഷ്ടപ്പെട്ടു പോകുന്നത് ഇങ്ങനെ ഈ ആക്രമണങ്ങളിലൊക്കെ. അപ്പൊ അവരുടെ പ്രതിഷേധങ്ങളും നമ്മൾ കാണേണ്ടതല്ലേ? അതും അഡ്രസ്സ് ചെയ്യേണ്ടതല്ലേ? പൊതുവിൽ ഈ നിങ്ങളെപ്പോലെ മൃഗങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നവർ കേൾക്കുന്ന ഒരു പഴി കൂടിയാണത്. എന്തുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിൽ ഈ മൃഗങ്ങൾ കാരണം മരിക്കുന്ന മനുഷ്യരുടെ വേദന കാണുന്നില്ല എന്നുള്ളത്?
നമ്മൾ കാണാത്തതല്ല. ഇതിനകത്ത് നമ്മളിപ്പോൾ തന്നെ പറഞ്ഞില്ലേ, ഈ പ്രതിഷേധങ്ങൾ വരുന്നത് ഇപ്പം കാട്ടുപോത്ത് ഇന്നലെ ഒരാളെ കൊന്നിരിക്കുക, പ്രതിഷേധം ഇല്ല. അതെന്താ? മനുഷ്യജീവനല്ലേ? ഈ തേനീച്ചയും കുളവിയും ചേർന്ന് ഏഴുപേരെ കൊന്നേക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പം ആന ആന കൊന്നതിന് ശേഷം ഈ കുളവി തേ ഇത് ഇവർ രണ്ടുപേരും കൂടെ കൂടിയിട്ടാണ് ഏറ്റവും കൂടുതൽ കൊന്നേക്കുന്നത്. പിന്നെ പാമ്പ് വേറൊരു, അത് നമുക്ക് ജന ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യാൻ പറ്റില്ല. കാരണം പാമ്പ് എപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകുന്നതാണ്. അത് കാരണമാണ് നമ്മളത് മിക്സ് ചെയ്യാത്തത്. അപ്പോൾ ഈ രണ്ടാം സ്ഥാനം നിൽക്കുന്ന ഈ തേനീച്ചയ്ക്കും കുളവിക്കും പരാതിയില്ല, അത് മനുഷ്യജീവൻ തന്നെയാണ്. അപ്പം ഈ പ്രക്ഷോഭം നടക്കുന്നത് പിന്നെ ഒരു വണ്ടി ഇടിച്ചപ്പോൾ ഈ വർഷം മൂന്ന് സ്കൂൾ കുട്ടികളെയാണ് വണ്ടി ഇടിച്ച് മരിച്ചിരിക്കുന്നത്. സ്കൂൾ ബസ് ഇടിച്ചിട്ട് രണ്ട് കുട്ടികളും, സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയ ഒരു കുട്ടി റോഡിൽ കിടന്ന കേബിളിൽ തട്ടിയിട്ട് ഈ വീലിലേക്ക് വീണിട്ടാണ് അടുത്ത കുട്ടി, അങ്ങനെ മൂന്ന് കുട്ടികളെ മരിച്ചത്. പ്രക്ഷോഭം ഇല്ല. ഈ അപ്പം ഈ ഈ പ്രക്ഷോഭം നടക്കുന്നത് മുഴുവൻ, അതായത് അത് നാച്ചുറലി ദൈവം എടുത്തു എന്നാണ് പറയുന്നത്. നമ്മൾ അതിന് പ്രക്ഷോഭം നടത്തണം എന്ന് തന്നെയാണ് പറയണത്. ഈ സ്കൂൾ എന്ത് എന്തു എന്തുകൊണ്ട് ഇത് ഉണ്ടായിട്ടില്ല? നമ്മൾ ഒരു ഞാനൊരു നാലഞ്ച് കൊല്ലമായിട്ട് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഈ വന്യജീവി ആക്രമണം വരും ദിവസങ്ങളിൽ ഇന്നന്ന കാരണങ്ങൾ കൊണ്ട് കൂടും, ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ കാട്ടുപന്നികളെ വെടിവെച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കടുവയും പുലിയായിരിക്കും പുറത്തേക്ക് വന്ന് വരുന്നത്. കാട്ടുപന്നികളെ വെടിവെക്കരുത്. ആ അത് പുറത്തേക്ക് വരാനുള്ള കാരണം അതിനകത്ത് അവർക്ക് തിന്നാനോ കുടിക്കാനോ ഉള്ളത് അതിനകത്തില്ല. അവർക്കിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കോളണമെന്ന് നിർബന്ധമില്ല. അപ്പം നമ്മൾ ഇത് ഉണ്ടാകാനുള്ള സാധ്യത തന്നെ എത്രയോ വർഷമായിട്ട് നമ്മളിങ്ങനെ റിപ്പീറ്റ്. ഇപ്പം നിങ്ങളുടെ ഈ ചാനലിൽ തന്നെ ഞാൻ കഴിഞ്ഞ വർഷം വന്നു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു, ഇത് ഉണ്ടാകാൻ കൂടുതൽ ഇപ്പം വീണ്ടും കൂടിക്കൊണ്ടിരിക്കുക. അപ്പം ഈ പ്രതിഷേധം എന്ന് പറയുന്നത് ഈ ഒരു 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 കാര്യത്തിൽ ഈ ആന കടുവയിൽ മാത്രമാണോ പ്രതിഷേധം ഉണ്ടാവാൻ പാടുള്ളൂ? എല്ലാ കാര്യത്തിലും പ്രതിഷേധം ഉണ്ടാവണം. പിന്നെ അവരൊന്ന് റിയലൈസ് ചെയ്യണം. ഇപ്പം എന്തുകൊണ്ട് ഇപ്പം ആദിവാസികളിൽ ഇപ്പം പതിനൊന്ന് പേരിൽ പത്ത് പേര് ആദിവാസികളായിട്ട് എന്തുകൊണ്ട് ഈ ആദിവാസികൾ മാത്രം കൊല്ലപ്പെടുന്നു എന്ന് അവർ ചിന്തിക്കാത്തത് എന്താ? ഏ അല്ല, ഈ പതിനൊന്ന് ആനകൾ ഈ തവണ ഈ വർഷം, കഴിഞ്ഞ വർഷം ഇരുപതെണ്ണത്തിൽ അഞ്ചെണ്ണം ആദിവാസികളും ഈ വർഷം പതിനൊന്നെണ്ണത്തിൽ പത്തും ആദിവാസികളാണ്.
ആദിവാസികൾ മാത്രല്ലല്ലോ.
അപ്പം എന്തുകൊണ്ട് എന്ന് ചിന്തിക്കേണ്ടത് ഈ ആദിവാസികൾ എങ്ങനെ കൂടുതൽ കൂടുതൽ ആനകളുടെ ആക്രമണത്തിന് വിധേയമാകുന്നു എന്നുള്ളത് ആദിവാസികൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. എനിക്കറിയാം കൃത്യമായിട്ട്, ഞാനിപ്പോൾ പറഞ്ഞു അത് അവരവരുടെ നാച്ചുറൽ ആ രീതിയിൽ തന്നെ ജീവിക്കുകയാണ്. ആനകളെ ഇവിടെ പ്രകോപിപ്പിച്ച് കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുക. ഈ ആനകൾക്ക് പന്നിപ്പടക്കമാണ് അടിച്ചേക്കുന്നത്. ഈ വെടിയുണ്ടകളാണ് ഈ ആനകളുടെ മുഴുവൻ ശരീരത്തിൽ. ഇപ്പോൾ തണ്ണീർക്കൊമ്പൻ്റെ ദേഹത്ത് ഇരുപതോളം വെടിയുണ്ടകളുണ്ടായിരുന്നു. മുറിവാലൻ ചെരിഞ്ഞതാണ്. മുറിവാലൻ്റെ ദേഹത്ത് ഇരുപത്തഞ്ചോളം വെടിയുണ്ടകൾ, പി ടി സെവൻ്റെ ദേഹത്ത് പതിനഞ്ച് വെടിയുണ്ടകൾ. ഈ മരിക്കുന്ന എല്ലാ ജീവികളുടെ ദേഹത്തേടെ ഇപ്പം നിങ്ങൾ കൺമുമ്പിൽ കാണുകയാണ് അതിരപ്പള്ളിയിൽ വെടിയുണ്ട നെറ്റിത്ത അടിച്ചിരിക്കുന്നത്. ഇവക്കൊക്കെ ആനപ്പകയുണ്ട്. അപ്പം അങ്ങനെ ഈ ആനകളെ ഉപദ്രവിക്കരുത് എന്ന് പറയേണ്ടത് അതിൻ്റെ ഭീഷണി നിലനിൽക്കുന്ന ആളുകളാണിത് മനസ്സിലാക്കേണ്ടത്. അത് അവർ ചെയ്യുന്നില്ല. അപ്പോഴും ഇവർ അവിടെ ഫെൻസിങ് കെട്ടാനാണ് പറയണത്. ഈ ആനയെ ഉപദ്രവിക്കരുത്, അതായത് വെള്ളം കുടിക്കാൻ വന്നതിനെ സോ കറണ്ട് അടിപ്പിക്കരുത്. ഇപ്പോൾ പത്ത് കിലോമീറ്റർ ആനയ്ക്ക് വെള്ളം കുടിക്കാൻ, അത് ഇപ്പം നിങ്ങൾ ആതിരപ്പള്ളിയിലേക്ക് പോണ വഴിക്ക് നിങ്ങൾ ഹാങ്ങിങ് ഫെൻസിങ് കാണാൻ പറ്റും, ഇലക്ട്രിക് ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ്. അവിടെ കാടാ, ഈ അപ്പുറത്തെ കാട്ടിൽ നിന്ന് ഇപ്പുറത്തെ കാട്ടിലേക്ക് കടക്കാൻ പാടില്ല. ഇത് ഈ ഇപ്പുറത്തെ കാട് ഇവിടെ പ ഇതുണ്ട് എണ്ണപ്പന, എണ്ണപ്പനയുടെ താഴെ വെള്ളം. അവിടെ ആൾതാമസമൊന്നുമില്ല. നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവിടെ ആൾതാമസമില്ല. ഈ ചാലുകളിൽ, അതായത് ആനയ്ക്ക് വെറുതെ വരാവുന്ന സ്ഥലങ്ങളിൽ പോലും ഈ കോൺട്രാക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് കുറേ സോളാർ ഫെൻസിങ് എവിടെയെങ്കിലുമൊക്കെ കെട്ടി തൂക്കണം, അത്രേ ഉള്ളൂ. ഈ ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ സോളാർ ഫെൻസിങ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം അത് എവിടെയാണ് എന്നുള്ളത്. എവിടെയെങ്കിലും ഒരു പത്ത് കിലോമീറ്ററൊക്കെ ഒപ്പിച്ച് വെച്ചു ആന പുതിയ സ്ഥലം തേടുക. പിന്നെ അപ്പോൾ പുതിയ സെറ്റിൽമെൻറ്റിലേക്ക് എത്തുമ്പോഴത്തേക്കും ജനങ്ങൾ പെട്ടെന്ന് പേടിച്ചു പോകും. പുതിയ ആനകളെ കാണാത്ത സ്ഥലത്തൊക്കെ പെട്ടെന്ന് ആനകൾ പ്രത്യക്ഷപ്പെടുക. അപ്പോൾ പിന്നെ ഈ ആനകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ കല്ലെടുത്തെറിയും. ഈ കല്ലെടുക്കുമ്പോൾ അതിൻ്റെ പ്രകോപനം കൂടുകയാണ് ചെയ്യേണ്ടത് എന്നുള്ള സൈക്കോളജി ഒന്നും അവർ മനസ്സിലാക്കുകയൊന്നുമില്ല. ആനകൾ തിരിച്ചടിക്കും. അങ്ങനെ അത് അതിൻ്റെ പല പല കാരണങ്ങളുണ്ട്. അതിനകത്ത് ഒരു കാരണം അതാണ്.
അതുപോലെ തന്നെ.